പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ പൂവിൻ്റെ പേരറിയാമെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. എനിക്കും ഇതിൻ്റെ പേരറിയില്ല. ഒന്ന് ആരെങ്കിലും ഒന്ന് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. എനിക്കൊന്ന് അറിയാനൊരാഗ്രഹമുണ്ട് അതിൻ്റെ പേര്. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ നമ്മൾ ഈ റെഡ് പ്ലാന്റ് നമ്മളിവിടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. റെഡ് പ്ലാന്റ് നമ്മൾ പിന്നെ ഒരുപാട് തൈകൾ നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഇത് എല്ലാ ഇതിലും ഇങ്ങനെ പിന്നെ ചെയ്തിട്ടുണ്ട്. കിട്ടണ നമുക്ക് എവിടെയൊക്കെയാണ് പിന്നെ നമുക്ക് പിന്നെ സ്ഥലം കിട്ടണ അവിടെ എല്ലാം പിന്നെ അതിൻ്റെ ചുവട്ടിൽ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് പിന്നെ ഇവിടെ എന്താണ് പറയുക, ജർജീറാണ് കേട്ടോ. നമ്മൾ കപ്സൻ്റെ ഒക്കെ കൂട്ടത്തിൽ കഴിക്കണ ജർജീറ, അതിൻ്റെ ഇടയിൽ നമ്മൾ റെഡ് പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. ജർജീറിൻ്റെ കാലാവധി തീരാനായിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇതൊക്കെ കോഴിക്കൾ കൊത്തിയിട്ട് ഇതാവണതാണ്. അപ്പോൾ ഒന്ന് താത്തി മണ്ണിൽ താത്തി വെച്ചിട്ടുണ്ടെങ്കിൽ അത് അവിടെ ഉണ്ടാവട്ടെ. പെട്ടെന്ന് വേര് പിടിക്കണ ഒരു സാധനമാണ്. സാധനം ഡിമാൻഡാണെങ്കിലും സംഭവം പെട്ടെന്ന് വേര് പിടിക്കും കേട്ടോ. നല്ല ഭംഗിയാണിത്, ഇതിൻ്റെ കളറ്. പിന്നെ ഇതിപ്പോൾ നമ്മൾ പുതിയതായിട്ട് വെച്ചതുകൊണ്ടാണ് കേട്ടോ അത് ഇങ്ങനെ ഇതാണ്. ഇതിലൊക്കെ ഈ കളകൾ ഇങ്ങനെ നല്ല ഉണ്ടാവണുണ്ട്. ഇത് ഇടയ്ക്ക് പറിച്ച് നമ്മൾ ഒഴിവാക്കി കൊടുത്താൽ വീണ്ടും വീണ്ടും ഇതിങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുക. നമ്മൾ ഈ മസിത്തണ്ടില്ലേ, മസിത്തണ്ടാണ് ഉണ്ടാകണത് കേട്ടോ. അത് പിന്നെ നമുക്ക് ഈ ഇതിനൊന്നൊരു പിന്നെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പിന്നെ കള ഉണ്ടായിച്ചിട്ട് അതൊരു വേറെ ചെടികൾക്കൊരു ദോഷമില്ലാത്തൊരു കളയാണ്. ഇതുണ്ടല്ലോ ഇവിടെ വെണ്ടക്ക ഉണ്ടാവുന്നുണ്ട് കേട്ടോ. വെണ്ടക്ക ഇപ്പോൾ നമ്മൾ ഇന്നലൊക്കെ പറിച്ചെടുത്താണ് കേട്ടോ. പിന്നെ നമ്മൾ ചെയ്തിട്ടുള്ളത് ഇഞ്ചി കേട്ടോ. ഇഞ്ചി ഇത് കണ്ടില്ലേ, ഇഞ്ചി നല്ല ഉഷാറായിട്ട് നമ്മൾ ചെറിയൊരു ചാക്കിൻ്റെ ഒരു കഷ്ണത്തിലാണിത് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇവിടെ അവിടെയൊക്കെ പിന്നെ ഇഞ്ചിൻ്റെ ചെറിയൊരു പിന്നെ ചാക്ക് ഇതുപോലെ ഇതൊക്കെ കണ്ടില്ലേ, ഒരു അര അടി വലുപ്പമുള്ള ചാക്കിലാണിത്. ഇത് ഫില്ല് ചെയ്യരുത് കേട്ടോ. ഫില്ല് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കടഭാഗം അടിയിൽ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇഞ്ചി ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ ഇഞ്ചിൻ്റെ ഈ തണ്ട് മാത്രമേ ഉണ്ടാവുള്ളൂ, നമുക്ക് ഇഞ്ചി ഉണ്ടാവില്ല. ഇതിപ്പോൾ നമ്മളൊരു ചെറിയൊരു പീസ് വെച്ചതാണ് കേട്ടോ. അത് ചെറിയൊരു അര ഇഞ്ച് വലുപ്പമുള്ളൊരു ഇഞ്ചി കഷ്ണം വെച്ചിട്ട് അപ്പോൾ അതിന്മേലുണ്ടായത് 1 2 3 4 5 6 7 ഇങ്ങനെ അവിടെ ഉണ്ടാവണുണ്ട്. 7 തണ്ടുകൾ ഇങ്ങനെ ഉണ്ടായിട്ടോ. ഇതുണ്ടല്ലേ, അത് നമ്മൾ മണ്ണ് ഒന്നുകൂടി മണ്ണിട്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇത് പിന്നെ ഇത് കണ്ടോ, ഇത് ഇതിൻ്റെ കടഭാഗമൊക്കെ പൊന്തി വരുന്നുണ്ട്. അപ്പോൾ ഇത് മൂടണ തക്കത്ത രീതിയിൽ നമ്മൾ പിന്നെ മണ്ണിട്ട് കൊടുക്കണം. ഇത് ചെറിയ പീസുകൾ നമ്മൾ വെച്ച് കൊടുത്താണ് കേട്ടോ. ഇതിൽ കുറച്ചധികം നമ്മൾ ഒഴിവാക്കിയ നടാൻ പറ്റാത്ത കുറച്ച് പീസുകളുണ്ടായിരുന്നു. അതൊന്നായിട്ട് അങ്ങോട്ട് ഈ ഒരു വലിയൊരു ചാക്കിൽ ഇങ്ങനെ അങ്ങോട്ട് നിരത്തി നട്ടതായിരുന്നു. അതും നന്നാവണുണ്ട് കേട്ടോ. ഒരു പീസ് ഞാൻ നല്ലത് വെച്ച് അതിന്മേൽ ഉള്ളതാണ് ഈ ഒരു ഇതുണ്ടില്ല ഇപ്പോൾ ഒരു 5-6 എണ്ണം ഉണ്ടായിട്ടുള്ളത്. മറ്റേതൊക്കെ നമ്മൾ ചെറിയ പീസുകൾ ഇങ്ങനെ ഇട്ടതുകൊണ്ട് അത് പിന്നെ ചെറിയതായിട്ട് ഇങ്ങനെ വളരണുള്ളൂ കേട്ടോ. നമ്മളിത് പിന്നെ ചൈനൻ്റെ ഇഞ്ചിയാണ് കേട്ടോ, നമ്മൾ നാടൻ ഇഞ്ചിയല്ല, ചൈനൻ്റെ ഇഞ്ചി ആയതുകൊണ്ടാണ് നമ്മളിത് കുറച്ച് വിത്ത് ഉണ്ടാക്കണം എന്ന് കരുതിയിട്ടാണ് നമ്മൾ പിന്നെ കുറച്ച് പിന്നെ ചാക്കിലൊക്കെ ഉണ്ടാക്കിയത് കേട്ടോ. ഇത് പൊട്ടാതെ കിട്ടാനും പിന്നെ ചാക്കിലുണ്ടാക്കിയ വിളവ് കൂടുതലുണ്ടാവും എന്നിങ്ങനെ എല്ലാവരും പറഞ്ഞതുകൊണ്ട് നമ്മൾ അത് വിത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഇഞ്ചി ഇങ്ങനെ ചെയ്തത് കേട്ടോ. ഇത് പിന്നെ നമുക്കൊരു ചെടിയായിട്ടൊക്കെ ഇങ്ങനെ ചെടീൻ്റെ കൂട്ടത്തിൽ വെച്ചാൽ അതും കാണാനൊരു ഭംഗിയാണ് കേട്ടോ. ഇതുണ്ടല്ലേ, ഒക്കെ നല്ല ഉഷാറിൽ ഉണ്ടാവുന്നുണ്ട്. ഇതിൻ്റെ ഏത് ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഇതുണ്ടല്ലേ, ഒരു പുഴു വന്ന് കാണ്ടത് രാത്രി കഴിച്ച് പോവുകയാണ്. അത് എവിടെയാണ് അത് നിൽക്കണതെന്നൊന്നും അറിയില്ല. ഇനി ഒരു പുൽച്ചാടിൻ്റെ മാതിരിയുള്ളൊരിതാണോ എന്നൊന്നും അറിയില്ല. നമ്മളിത് തിരഞ്ഞിട്ട് ഏതായാലും കക്ഷിനെ കാണുന്നില്ല. പിന്നെ മരുന്നൊക്കെ അടിച്ചു എന്നിട്ടും അത് പിന്നെ ഇതിലിങ്ങനെ കാഷ്ടം കാണുന്നുണ്ട്. ഇപ്പോൾ പാറി വരുന്ന എന്തെങ്കിലും ഒരു പുൽച്ചാടിയോ എന്താ ആവാനാണ് സാധ്യത. കണ്ടില്ല, ഇവിടൊക്കെ കഴിച്ച് പോയിട്ടുണ്ട് കേട്ടോ. നമ്മളത് തിരഞ്ഞിട്ട് കാണുന്നില്ല. ഇനി ഇതിങ്ങനെ ചുരുട്ടി ഏതെങ്കിലും ഇതിൻ്റെ ഇനി മണ്ണിലിറങ്ങിയിരിക്കുകയൊക്കെ ചെയ്യണുണ്ടാവും. നമുക്കത് കാണാൻ പറ്റായിട്ടാണ്. ഇതുണ്ടല്ലോ, ഇവിടൊക്കെ കഴിച്ച് ഈ ഇതൊക്കെ പീസ് പീസാക്കിയിട്ടിട്ട് പോയിട്ടുണ്ട്. എവിടെയാണ് ഇത് പോയിരിക്കണതെന്ന് കാണുന്നില്ല. അതിൽ നമുക്ക് തിരഞ്ഞ് പിടിക്കാം, എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും. അത് പുഴുവാണെങ്കിൽ നമുക്ക് കാണാം. പക്ഷേ ഇത് ഈ പാറി വന്ന് കഴിച്ച് പോണ എന്തോ ഒരു ജന്തുവാണെന്ന് തോന്നണത്. ഇതിൻ്റെ അടിയിൽ അവിടെ എവിടെയെങ്കിലുമൊക്കെ നമ്മൾ തിരഞ്ഞാൽ കാണും അത്. പോട്ടെ. പിന്നെ നമ്മളിവിടെ പിന്നെ വെച്ചിട്ടുള്ള ഇതുണ്ടല്ലേ അക്കേഷ്യ പറഞ്ഞൊരു ഇത് കേട്ടോ. ഇത് പെട്ടെന്ന് പൂവിട്ട് വിടും ചെയ്യും. നമുക്കൊരു ബോൺസായി ആയിട്ട് പിന്നെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ അക്കേഷ്യ പിന്നെ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് വേണമെങ്കിൽ വെയിലത്തേക്ക് വെക്കാം. ഇത് നമ്മളങ്ങനെ വല്ലാതൊരു ഇതിൽ വളരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് രണ്ട് തൈയാണ് ഇതിൽ വെച്ചിട്ടുള്ളത്. നമ്മളിവിടെ വെച്ച് മുറിച്ച് ഇനി ഇത് കുറച്ചുകൂടി വലുതായ ഇവിടെ വെച്ച് മുറിക്കും കേട്ടോ.
അങ്ങനെ നമ്മൾ അതൊരു ബോൺസായി രൂപത്തിലാക്കിയെടുക്കും അത്. പിന്നെ ഇത് കണ്ടില്ലേ, ഈ ഒരു ഇതിൻ്റെ തൈയിന് കുറച്ച് ഓർഡർ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഈ ചെടീൻ്റെ ഒക്കെ ബോർഡർ പിടിപ്പിക്കാനും നല്ല പിന്നെ നല്ലൊരു കളറാണ് കേട്ടോ. ഇത് നമ്മൾ ഈ റെഡ് പ്ലാന്റിൻ്റെയും പിന്നെ ഗ്രീൻ പ്ലാന്റിൻ്റെ ഒക്കെ സൈഡിലൊരു പിന്നെ ബോർഡറായിട്ട് കൊടുക്കാൻ പറ്റിയൊരു ഇതാണ് കേട്ടോ. ഇതിനൊരു 100 തൈയിൻ്റെ ഓർഡർ വന്നിട്ടുണ്ട്. പക്ഷെ അത് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. പിന്നെ അതുപോലെ തന്നെ ഇത് കണ്ടില്ലേ, ഇത് ഒരു ആരോ റൂട്ട് ഒരു പൂവിൻ്റെ ഒരു വകഭേദമാണ് കേട്ടോ. കണ്ടില്ലേ, ഇതിനൊരു വെള്ള ഡോട്ടുണ്ട്. കുറച്ച് തൈകളുണ്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇത് പീസ് ലില്ലിയാണോ വേറെ എന്താണെന്ന് അറിയില്ല. പീസ് ലില്ലി പിന്നെ നമ്മളിപ്പോൾ തൈ വെച്ചിട്ടുള്ളൂ കേട്ടോ. ഇത് പറിച്ച് കൊടുന്ന്, ഇത് തൈയല്ല, വലിയൊരു പ്ലാന്റ് പറിച്ച് കൊടുന്നാണ്. അത് എന്തായാലും പിടിച്ചിട്ടുണ്ട്. കുറച്ച് തൈകൾ കൂടുതലുണ്ട് ഇവിടെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഇതൊരു ചേമ്പ്, നിങ്ങൾക്കൊക്കെ അറിയണ ഒരു ചേമ്പാണ്. ഇതിനിപ്പോൾ നല്ല മാർക്കറ്റ് വാല്യൂ ഉള്ളൊരു ചേമ്പാണ് കേട്ടത്. വലിയ ഇലയാണിത്. പണ്ടൊക്കെ മലരാമ്പൻ ചേമ്പ് എന്നൊക്കെ നമ്മൾ പറഞ്ഞിരുന്ന ആ ഒരു ചേമ്പാണത്. അത് കുഴപ്പമില്ല, പിന്നെ മാർക്കറ്റിൽ ഡിമാൻഡുള്ളൊരു ചെടിയാണ്. പിന്നെ ഇത് കണ്ടില്ലേ, ഇത് നമുക്ക് മാർക്കറ്റിൽ നല്ല പിന്നെ മാർക്കറ്റ് വാല്യൂ ഉള്ളൊരു ചെടിയാണ് കേട്ടത്. ഇത് ഓഫീസുകളിലൊക്കെ വെക്കാൻ പറ്റിയ ഒരു ചെടി. അതിൻ്റെ ഒരു വലിയൊരു പ്ലാന്റ് ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു കണ്ടില്ലേ, ഇതിൻ്റെ ഇത് കാണാൻ, ഇതിൻ്റെ ഇപ്പോൾ റെഡ് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. റെഡ് നല്ല ഭംഗിയാണ്. പക്ഷെ അതിന് 400 രൂപയൊക്കെയാണ് പറയണത്. ഞാൻ പറഞ്ഞില്ല, മാർക്കറ്റിലിപ്പോൾ നല്ല വിലയുള്ളൊരു ചെടിയാണ്. പിന്നെ ഓഫീസുകളിലൊക്കെ വെക്കാൻ പറ്റുക അതിൻ്റെ ഒരു മദർ പ്ലാന്റാണിത് കേട്ടോ. ഇത് നമ്മളൊരു പിന്നെ കമ്പിലാണിത് നാട്ടിയിട്ടുള്ളത്. ഈ കമ്പിൽ ഇത് നല്ല പറ്റി പിടിച്ചിങ്ങനെ വളർന്നു. നമ്മൾ കെട്ടി കൊടുക്കണമെന്നില്ല, എന്നാലും കെട്ടി കാറ്റൊക്കെ അടിച്ച് പോകാതിരിക്കാൻ നമ്മൾ കെട്ടിയിട്ടുമുണ്ട്. ഇതുപോലുള്ള വേരതുണ്ടാകും കേട്ടോ. നമുക്ക് തൈ ഉണ്ടാക്കാൻ വേണമെങ്കിൽ ഇവിടെ കട്ട് ചെയ്തിട്ട് ഈ വേര് മണ്ണിലാക്കിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വേര് പിടിക്കണൊരു ചെടിയാണ് കേട്ടോ. അങ്ങനെ പ്രത്യേകിച്ചൊരു വളമൊന്നും അതിന് വേണ്ട. പിന്നെ എന്തെങ്കിലും കുറച്ച് വളം ഉണ്ടായി തന്നെ നല്ല വളർച്ചയുള്ളൊരു ചെടിയാണ് ഇത്. പിന്നെ ഈ ഓർക്കിഡ് ഉണ്ടോ, ഇത് കണ്ടില്ലേ, ഇതിന്മേൽ ഇപ്പോൾ 3 പൂവ് വിരിഞ്ഞ് നാലാമത്തെ വിരി ഞാനിങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല വെള്ള കളർ ഒരു ഓർക്കിഡാണ്. ഇതിൻ്റെ തൈ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇലകൾ നമ്മൾ കൊടുന്നിട്ട് വീണ്ടും ഒരു ഇല ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അടുത്ത് കൊടുന്ന് വെച്ചിട്ടുള്ളൂ. അതുപോലെ തന്നെ ഇവിടെ തന്നെ പിന്നെ ഈ മഞ്ഞ ഓർക്കിഡ് ഇതിൻ്റെയൊക്കെ നമ്മൾ ഈ പറിച്ച് നട്ടതുകൊണ്ടാണ് കേട്ടോ. ഒരുപാട് 6 മാസമൊക്കെ നിൽക്കണ ഒരു ചെടിയായിരുന്നു. പക്ഷേ അത് പിന്നെ പിന്നെ 6 മാസമൊക്കെ നിൽക്കണ പൂവായിരുന്നു. നമ്മൾ ആ പറിച്ച് നടുന്ന ആ ഒരു ഇതുകൊണ്ട് പിന്നെ നമ്മൾ ചട്ടി മാറ്റിപ്പത് മാറ്റിയിട്ട് ഉള്ള ആ ഒരു പ്രശ്നം കൊണ്ടാണ് 2 പൂവ് കൊഴിഞ്ഞാടിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കാലാവധിയൊക്കെ കഴിഞ്ഞിട്ടൊന്നുമില്ല, 2 പൂവ് ചാടി പോയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ നമ്മൾ വെച്ചിട്ട് വന്ന തൂമ്പാണിത് കേട്ടോ. അത് പിന്നെ വളർച്ച ഇത് മുരടിച്ചിട്ടൊന്നുമില്ല. നമ്മൾ മാറ്റി നട്ടെന്ന് കരുതിയിട്ട് പ്ലാന്റിന് പ്രശ്നമൊന്നും വന്നിട്ടില്ല. പക്ഷേ പൂവിന് ചെറിയൊരു പ്രശ്നം വന്നിട്ടുണ്ട്. ഇത് പിന്നെ ഒരു വയലറ്റ് കളറാണ് കേട്ടോ. ഇത് പൂവ് വിരിയാനാവുന്നുള്ളൂ. ഇത് പൂവ് വിരിഞ്ഞാൽ നല്ല ഭംഗിയായിക്കാരം. ഇത് പിന്നെ നല്ല വയലറ്റ് അതിലൊരു ഡോട്ട് ഉണ്ട്. ഇതുപോലുള്ള ഡോട്ടുകൾ വരുന്ന ഒരു പൂവാണെന്നാണ് നമ്മളവിടുന്ന് കണ്ടിട്ട് അതിൻ്റെ മദർ പ്ലാന്റ് കണ്ടിട്ട് എടുത്തത്. പക്ഷേ ഇനി ഇവിടെ വന്ന് വിരിയുമ്പോൾ തന്നെ ഓർക്കിഡിന് നമുക്ക് ഇന്ന കളറാണെന്നൊന്നും പറയാൻ നമുക്ക് പറ്റില്ല. അത് വിരിഞ്ഞ് നമ്മളെ കയ്യിലെത്തുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ പിന്നെ കളറും കാര്യങ്ങളൊക്കെ പറയാൻ പറ്റുള്ളൂ. പിന്നെ ഇവിടെയൊക്കെ നമ്മൾ ഓർക്കിഡിൻ്റെ തൈകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊരു പിന്നെ കണ്ടില്ലേ, ഇത് ഒരു ഓല ഇതിലുള്ള ഒരു ഓർക്കിഡാണ്. പിന്നെ അതിൻ്റെയൊക്കെ തൈകൾ നമ്മളിവിടെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ഒഴിഞ്ഞ് വെച്ചതാണ്. അതൊക്കെ തൈകൾ ഉണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ ഇവിടെ ഒരു ചെടിയുണ്ട്. ഈ ചെടീൻ്റെ പേരറിയില്ല കേട്ടോ. ഇതൊരു ചെറിയൊരു പോട്ടിലാണ് വെച്ചിട്ടുള്ളത്. കാണാൻ നല്ലൊരു ഭംഗിയാണ്. ഒരു താമരൻ്റെ ഒരു ഇത് അല്ലെ ഒരു കുളവായ ഉണ്ടല്ലോ, ആ ഒരു കുളവായൻ്റെ ഒക്കെ ഒരു ഏകദേശം ഒരു രൂപമാണിത്. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് നമ്മൾ ഈ ക്യാമറയിൽ എത്രത്തോളം ഭംഗിയുണ്ടെന്ന് നമുക്ക് അറിയില്ല. പിന്നെ നമ്മളിവിടെ ഈ ഒരു ചേമ്പ് കണ്ടില്ലേ, കാണാതും നല്ല ഭംഗി. ഇതൊക്കെ സിറ്റ് ഔട്ടിലാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ അതുപോലെ ഇവിടെ ഈ പിന്നെ അഗ്ലോണിമ ഉണ്ട് വെച്ചിട്ട്. അഗ്ലോണിമ നമ്മൾ ഈ വെയിൽ തീരെ പാടില്ല, എന്നാൽ സൂര്യപ്രകാശം വേണേനും. അങ്ങനത്തെ ഒരു ചെടിയാണ് ഈ പിന്നെ അഗ്ലോണിമ. അഗ്ലോണിമൻ്റെ വേറൊരു പിന്നെ ഐറ്റംസാണിത് കേട്ടോ. പിന്നെ CC plant ബ്ലാക്കാണത്. പിന്നെ ബ്ലാക്ക് നല്ല വിലയുള്ളൊരു പിന്നെ പ്ലാന്റാണിത് കേട്ടോ, അഗ്ലോണിമ പിന്നെ ബ്ലാക്ക്. അതുപോലെ തന്നെ നമ്മളെ ഈ ഓർക്കിഡ് കണ്ടില്ലേ, ഓർക്കിഡ് നല്ല പിന്നെ വില ഉള്ള ഒരു പിന്നെ ചെടിയാണിത്. പിന്നെ നമ്മൾ ഓർക്കിഡ് ഈ ചെയ്തിട്ടുള്ളത് ഈ ആ ഭാഗത്ത് ഇങ്ങനെ അങ്ങനെ ആ ഫുള്ള് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ ഭാഗത്ത് ഓർക്കിഡിന് പൂക്കളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇനി വല്ലാതെ നീട്ടിക്കൊണ്ടുപോകണില്ല കേട്ടോ. വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വിമർശനങ്ങളും ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. എന്തെങ്കിലും ഈ ചെടികളെ പറ്റിയൊക്കെ ടിപ്സുകളുണ്ടെങ്കിൽ അതും കമൻറ്റിൽ അറിയിക്കുക. പിന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. ലൈക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ വിടുന്ന വീഡിയോ ഒരുപാട് ആളിലേക്ക് അത് എത്താൻ എനിക്കൊരു സഹായമാവും. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.